മഹാത്മാഗാന്ധിയെ പോലെ ഒരാൾ ഡ്രസ് ഇടാതെ നടന്നു കഴിഞ്ഞാൽ പറയും അതെന്താണ് സ്ത്രീകളെ വല പിടിക്കാനോ. പുരുഷനും സ്ത്രീക്കും എന്നെ ഇഷ്ടമല്ല. അതെന്ത് ഏത് ചാനലിൽ എന്റെ പേര് വന്നാൽ വെട്ടാൻ ഇരിക്കുന്ന കുറെ ടീമുണ്ട്. ഇവരെന്തുകൊണ്ടാണ് ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും അനുഭവിക്കുന്ന ജോലി സംബന്ധമായ കാര്യങ്ങൾ ഇടപെടാത്തത്? എനിക്ക് തന്നെ അതിശയം. 14.5 വർഷത്തിന് ശേഷം ഏഷ്യാനെറ്റ് എനിക്കൊരു സീരിയൽ തന്നപ്പോൾ ഞാൻ തന്നെ ഷോക്കായി പോയി. കാരണം എനിക്കപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം, ആരും ചെയ്യാനില്ലാത്ത കഥാപാത്രം, ആർക്കും ചെയ്യാൻ താല്പര്യമില്ലാത്ത കഥാപാത്രം മാത്രമാണ് maya viswanath എന്ന അഭിനേത്രി ഉള്ളൂ എന്ന് എനിക്ക് അപ്പം മനസ്സിലായി. എനിക്ക് തോന്നുന്നു അഭിനയിക്കാൻ എനിക്ക് അറിയില്ലായിരിക്കും,
അതായത് ഒരു ജയിലിൽ കിടന്നിട്ടൊക്കെ വരുന്ന ഒരു ഭയങ്കര ഒരു തന്റേടിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അത്രയ്ക്ക് ഒരു ഫിസിക്കായാലും എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ചേച്ചിനെ ആക്ടിങ് ലെവലായിരിക്കും.
അറിയില്ല എനിക്ക്. ഇല്ല, എനിക്ക് തോന്നുന്നു ചാനൽക്കാരുടെ സിനിമാക്കാരുടെ വിചാരം എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. എനിക്ക് ഇപ്പോഴും അഭിനയിക്കാൻ അറിയില്ല, ക്യാമറയുടെ മുന്നിലും അറിയില്ല, ജീവിതത്തിലും അറിയില്ല, അഭിനയിക്കാൻ അറിയില്ല. ചിലപ്പോ എനിക്കൊരു നടിയുടെ ലുക്കോ ഒന്നുമില്ലായിരിക്കാം, ചിലപ്പോ എനിക്കൊരു മാർക്കറ്റ് ഇല്ലായിരിക്കും. ഏത് ചാനലിൽ എന്റെ പേര് വന്നാൽ വെട്ടാൻ ഇരിക്കുന്ന കുറെ ടീമുണ്ട്, അത് ഞാനും അറിയുന്നുണ്ട്. പക്ഷെ
അത് ഈ തുറന്നു പറയുന്നതുകൊണ്ട് ഒരു പ്രശ്നമായിരിക്കുമോ?
എനിക്കറിയില്ല, അവർ പറയുന്ന എന്നെ കുറിച്ച് പറയുന്ന ഞാൻ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇന്ന് വരെ എന്നെ വിളിക്കാൻ വരുന്ന ഞാൻ ഡ്രൈവേഴ്സ് എന്നല്ലേ സാരഥി, അവർ ഇന്ന് വരെ എന്റെ വീട്ടിന്റെ മുന്നിൽ കടന്നിട്ടില്ല. പിന്നെ മേക്കപ്പ് ചെയ്യാൻ ഞാൻ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഇങ്ങനത്തെ ഒരു മേക്കപ്പാണ്. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഡെഡിക്കേഷനായിട്ട് ചെയ്യുന്ന ജോലിയുള്ളവരെയാണ് ഇവർ വെട്ടുന്നത്. ഇതിന്റെ അപ്പുറം എനിക്കിപ്പോ തോന്നുന്ന ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ആർട്ടിസ്റ്റുകളാണ് ഇവർക്ക് ഇഷ്ടം. 14.5 വർഷത്തിന് ശേഷം എനിക്കറിയാം അതേ ആള് മഴവിൽ മനോരമയിൽ ഇരുന്നപ്പോഴും എന്റെ പേരിൽ വരുന്ന എല്ലാ സീരിയലും എന്നെ വെട്ടുമായിരുന്നു. നമുക്കിതൊക്കെ അറിയാൻ പറ്റും.
ലേഡിയാണോ?
ഇല്ല, ലേഡി പുരുഷനും സ്ത്രീക്കും എന്നെ ഇഷ്ടമല്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അത് ഞാൻ മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. എന്ത് ജോലി ചെയ്യാനുള്ള ഒരു തന്റെ ഇടമുണ്ട്. നാളെ ഒരു തട്ടുകട തുടങ്ങിയാലും ഞാൻ തുടങ്ങും. എനിക്ക് ഭയങ്കരമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും ഒരു കോഫിയൊക്കെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം ഉറപ്പായിട്ട്. എന്റെ കൂടെ ഒരാൾ പോലും നിൽക്കാതെ നിന്നിട്ട് പോലും തല ഉയർത്തിയാ നിൽക്കുന്നത്. തല ഉയർത്തി നിൽക്കുന്ന ആണിനെ ആയാലും പെണ്ണിനെ ആയാലും സൊസൈറ്റിക്ക് താല്പര്യമില്ല. മിഴി രണ്ടിലെന്ന് പറഞ്ഞ സീരിയലിന്റെ നമ്മുടെ TDS cut ചെയ്തു. എന്തുകൊണ്ട് ഇതൊന്നും ആരും അന്വേഷിക്കാത്ത? TDS cut ചെയ്തിട്ട് TDS cut ചെയ്തതിന്റെ കാശ് തന്നിട്ടില്ല ഇതുവരെ. പ്രൊഡ്യൂസേഴ്സിനെ വിളിക്കുമ്പോൾ വളരെ മോശമായിട്ടാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. അതിന്റെ ഒരാൾ പോലും നമുക്ക് TDS അടച്ചു കഴിഞ്ഞാൽ ഇവിടെ വളരെ അപൂർവ പ്രൊഡ്യൂസേഴ്സ് ആൾക്കാർ മാത്രമാണ് നമുക്ക് TDS അടച്ച് കാശ് അക്കൗണ്ടിൽ വരുന്നത്. TDS അടയ്ക്കുന്നില്ല. ഇത് ചോദിക്കാൻ ആരുമില്ല. ഒരു പേര് മാറ്റാനാണ് ഇത്ര ബഹളമെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും അനുഭവിക്കുന്ന ജോലി സംബന്ധമായ കാര്യങ്ങൾ ഇടപെടാത്തത്? ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരെ എന്താ പറയേണ്ടത്? പണ്ട് ഈ വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവർ എത്ര മനോഹരമാണ് ചിന്തകൾ ഉണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ മഹാത്മാഗാന്ധിയെ പോലെ ഒരാൾ ഡ്രസ്സ് ഇടാതെ നടന്നു കഴിഞ്ഞാൽ പറയും അതെന്താണ് സ്ത്രീകളെ വല പിടിക്കാനോ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ ചിന്തയാണ്.
സംസാരിക്കുന്നവരെ, സത്യസന്ധമായിട്ടുള്ളവരും നിലപാടുള്ളവരും സിനിമയ്ക്കകത്തുള്ളവർക്കും ഇഷ്ടമല്ല, സീരിയലിന്റെ അകത്തും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
നന്നായി സംസാരിക്കാൻ അറിയാവുന്നവരെ എത്ര പേരുണ്ട് പല സ്ഥാനം.
അതെനിക്ക് തോന്നുന്നു പ്രത്യേകിച്ചും സ്ത്രീകളാണെങ്കിൽ വളരെ
സ്ത്രീകൾക്ക് തന്നെ സ്ത്രീകളെ ഇഷ്ടമല്ല. ഞാൻ സ്ത്രീകളെ സപ്പോർട്ട്, സ്ത്രീകളും പുരുഷന്മാരൊന്നും ഇല്ല, നിങ്ങൾക്കറിയാം. ഞാൻ കഴിവുള്ളവരെ അംഗീകരിക്കാൻ താല്പര്യമുള്ളതാണ്. ഇന്ന് എന്നോട് ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് വരുന്നത് കമന്റ്സ്? ഞാൻ പറഞ്ഞു അവരുടെ ഫ്രസ്ട്രേഷൻ ആണ്. ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഞാനൊരു മരുന്നാണെങ്കിൽ, മായ എന്നൊരു മരുന്നാണെങ്കിൽ അവർക്ക് നല്ലൊരു മെഡിസിൻ അല്ലേ എന്റെ മാതാപിതാക്കൾ എനിക്ക് തന്ന ഒരു ജന്മം കൊണ്ട്. അത്രയേ ഉള്ളൂ. ഞാൻ പിന്നെ ഇതിനെയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കേ ഉള്ളൂ. പിന്നെ ഭയമില്ല, ഒരിക്കലും എന്നായാലും മരിക്കണം. ആരെയും കണ്ടിട്ടല്ല നമ്മളിവിടെ ജീവിക്കുന്നത്. അത്രയേ ഉള്ളൂ. വരുന്ന വർക്കുകൾ ചെയ്യാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷ വിളിക്കണമെങ്കിൽ അങ്ങോട്ട് പോകും. അത്രയേ ഉള്ളൂ.
വേറെ ഭാഷയൊന്നും വല്ല കോള് വല്ലതും വരുന്നുണ്ടോ?
പറയാം.
അപ്പൊ എന്തോ വരുന്നുണ്ട്.
<laughs>